വീട് നിർമ്മാണത്തിന് അനുമതി നൽകുന്നില്ലെന്ന് പരാതി. വെളിയമ്പ്രയിലെ പഴശ്ശി ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരവുമായി രണ്ട് കുടുംബങ്ങൾ. അനുമതി നൽകും വരെ സമരം തുടരുമെന്ന് കുടുംബങ്ങൾ പറഞ്ഞു.
അധികൃതരുടെ അനാസ്ഥ കാരണം വീടെന്നത് സ്വപ്നമായി തുടരുന്ന രണ്ട് കുടുംബങ്ങളാണ് പഴശ്ശി ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ സമരവുമായി എത്തിയത്. പായം പഞ്ചായത്തിലെ അളപ്ര സ്വദേശികളായ വട്ടപ്പാറ മഹേഷ്, മാവില വീട്ടിൽ എം സുരേഷ് കുമാർ എന്നിവരും കുട്ടികളടങ്ങുന്ന അവരുടെ കുടുംബങ്ങളുമാണ് പ്രതിഷേധ സമരം ആരംഭിച്ചിരിക്കുന്നത്. പഴശ്ശി പദ്ധതിയോട് ചേർന്ന് പായം പഞ്ചായത്തിലെ അളപ്രയിൽ ഇരുവരും വീട് നിർമ്മാണത്തിനായി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ നിർമ്മാണം ആരംഭിച്ച് അധികം പിന്നിടും മുന്നേ ബഫർ സോണിന്റെ പേരിൽ പഴശ്ശി ഇറിഗേഷന്റെ നിരാക്ഷേപപത്രം വേണമെന്ന നിർദ്ദേശം ലഭിച്ചു. പിന്നീടിങ്ങോട്ട് മാസങ്ങളായി ഇവരുടെ വീട് നിർമ്മാണം പാതി വഴിയിലായിട്ട്.
പായം പഞ്ചായത്ത് അളപ്രയിൽ ഞാൻ ഇരു ഇരുപത് സെൻറ്റ് സ്ഥലം ഞാനും അതുപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്തും ഇരുപത് ഇരുപത് സെൻറ്റ് സ്ഥലം വെച്ച് വാങ്ങി അവിടെ വീട് പണി തുടങ്ങി. വീട് പണി തുടങ്ങിയപ്പോൾ പഞ്ചായത്ത് അപേക്ഷ കൊടുത്ത സമയത്താണ് പറയുന്നത്, പിന്നെ ഇതിന് ഈ ഇറിഗേഷൻ്റെ അതിര് കൈ അതിര് വരുന്നത് കൊണ്ട് നമുക്ക് ഇറിഗേഷൻ്റെ ഇറിഗേഷൻ്റെ എൻ ഒ സി വേണം, അതുകൊണ്ട് താലൂക്ക് സർവേയർ അളന്ന് അതിൻ്റെ പിന്നെ പ്ലാന് തരണം എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഇരിട്ടി താലൂക്ക് ഓഫീസിൽ അപേക്ഷ വെച്ച്, ഇവിടെ അപേക്ഷ വെച്ച് അങ്ങനെ താലൂക്ക് സർവേയറെ കൂട്ടി കൊണ്ടുവന്ന പിന്നെ നമ്മളത് അളന്ന് സ്കെച്ചിട്ട് ആ സ്കെച്ച് പ്രകാരമാണ് നമ്മളിവിടെ അപേക്ഷ കൊടുത്തത്. ഈ അപേക്ഷ അവർ പറയുന്ന എല്ലാ അപേക്ഷയും ഫോമുകളും അവരാവശ്യപ്പെടുന്ന എല്ലാ രേഖകളും അന്ന് നമ്മളിവിടെ ഹാജരാക്കിയതാണ്. ആറ് മാസമായി നമ്മൾ, ഞാൻ ആറ് മാസമായി, സുരേ അപ്പുറത്ത് തന്നെ സുരേഷ് ഏട്ടനായാലും കൂടുതൽ മാസമായി, ഏകദേശം ഒരു അഞ്ചെട്ട് മാസമായി അവർ കൊടുത്തു. അപ്പോൾ ഈ നിരവധി കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നൊരവസ്ഥയുള്ളത്. നമുക്ക് കണ്ണൂരിൽ നിന്ന് ഇവിടുന്ന് ഇവർ അപേക്ഷ കണ്ണൂരേക്ക് അയച്ചു. കണ്ണൂരിൽ നിന്ന് അവർ ഏഴംഗ സമിതി യോഗം ചേർന്നിട്ട് ഇവർക്ക് എൻ ഒ സി അനുവദിക്കാവുന്നതാണ് എന്നൊരു ലെറ്റർ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് മൂന്നാല് മാസം മുമ്പ് നമ്മൾ ഓർത്ത് നമ്മൾ വിചാരിച്ചാൽ എന്നാൽ ഇതിപ്പം കിട്ടുമായിരിക്കും വിചാരിച്ചു. അങ്ങനെ ലെറ്റർ വന്നെടുക്കുന്നതാണ് അവർ പറയുന്നത് കോഴിക്കോട് സി ഇ ഓഫീസിലേക്ക് ഈ അപേക്ഷ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ കൂടുതൽ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് സി ഇ ഓഫീസിൽ അയച്ചെടുക്കുന്നതാണ്. ഓരോ കാരണങ്ങൾ അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. നമുക്ക് പറയാനുള്ളത് വെച്ചാൽ അവർ അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഈ സ്ഥലവും മറ്റും കാണാത്തിടത്തോളം കാലം അവരെ സംശയം തീരാൻ വേണ്ടി പോകുന്നില്ല. ഒന്നുകിൽ നമുക്ക് എൻ ഒ സി അനുവദിക്കുക, അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് തരാത്തത് എന്നുള്ള ഇത് പറയാതെ നമ്മൾ ഈ സമരത്തിന് പിന്നോട്ട് പോവില്ല. രാപ്പകൽ സമരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുട്ടികളും കുടുംബമടക്കം നമ്മൾ ഈ ഒരു തീരുമാനമാകുന്നവരെ ഇവിടെ ഇരിക്കാനാണ് തീരുമാനം.
ഡാമുകളോട് ചേർന്നുള്ള ജനവാസ മേഖല ബഫർ സോണാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പിൻവലിച്ചിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരാക്ഷേപപത്രം നൽകുന്നതിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും അനുകൂല നിലപാട് ഉണ്ടാകുന്നില്ലെന്ന് കുടുംബങ്ങൾ പറയുന്നു. ബഫർ സോൺ ഉത്തരവ് മരവിപ്പിച്ചതായി വകുപ്പ് മന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിക്കുകയും പിന്നീട് ഇതു സംബന്ധിച്ച് ഉത്തരവും ഇറങ്ങിയിരുന്നു. ഇവർ വീട് വയ്ക്കുന്ന സ്ഥലം പഴശ്ശി ജലസേചന വിഭാഗത്തിന്റെ കയ്യേറ്റ ഭൂമിയല്ലെന്നും താലൂക്ക് സർവേയർ അളന്നു തിട്ടപ്പെടുത്തിയ പ്ലാനും സ്കെച്ചും സഹിതം അപേക്ഷ നൽകിയിരുന്നു. ആറു മാസം മുമ്പ് നൽകിയ അപേക്ഷയിൽ പഴശ്ശി പദ്ധതി ഭൂമിയുമായി അതിർത്തി പങ്കിടുന്നതാണെങ്കിലും പദ്ധതി പ്രദേശത്തേക്ക് കയ്യേറ്റമൊന്നുമില്ലെന്നും ബഫർ സോൺ സംബന്ധിച്ച ഉത്തരവ് മരവിപ്പിച്ചതിനാൽ പ്രസ്തുത അപേക്ഷകർക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരാക്ഷേപത്രം നൽകാമെന്ന് പഴശ്ശി ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാസങ്ങൾക്ക് മുമ്പ് രേഖാമൂലം അറിയിച്ചിട്ടുമുണ്ട്. എന്നിട്ടും അധികൃതർ അനുകൂല നിലപാട് സ്വീകരിക്കാത്തതോടെയാണ് കുടുംബവുമായി എത്തി ഇറിഗേഷൻ ഓഫീസിനു മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. അനുകൂല തീരുമാനം ഉണ്ടാകുന്നതുവരെ സമരം തുടരാനാണ് കുടുംബങ്ങളുടെ തീരുമാനം. Gramika news, Mattannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.